സെറ്റ് മഴ, എണ്ണമല്ല നീളം.
അയ്യോ കൊച്ച്.
എത്ര നീളം ഉണ്ടെന്ന്.
Audio Jungle.
അപ്പൊ എല്ലാവർക്കും RJ Vasudev വ്ലോഗിന്റെ അടുത്തൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആസ്ദശ. അപ്പൊ നമ്മള് തിരുവനന്തപുരത്ത് എത്തിയിരിക്കുകയാണ്.
തിരുവനന്തപുരത്ത് എത്തിയിരിക്കുന്നത്.
തിരുവനന്തപുരത്ത് അതെ, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു മണിക്കൂറായിട്ട്.
എന്തിനു തിരുവനന്തപുരത്ത്?
അപ്പോൾ എല്ലാവരും ഉറക്ക ക്ഷീണിൽ ഇങ്ങനെ വണ്ടി ഓടി ജാനിച്ച് ഉറങ്ങി ഉറങ്ങി ഇവിടെ വരെ എത്തി.
വണ്ടി ഓടിച്ചോണ്ട് ഉറങ്ങിയ.
ഗേറ്റ് അടച്ചിട്ടേക്കാണ്. എവിടെയാണ് അപ്പം? വേളി കൊച്ചുവേളി ഗേറ്റ് റെയിൽവേ ക്രോസിൽ കിടക്കുകയാണ്. കണ്ടോ, എവിടെ ഗേറ്റ് അടച്ച് കിടക്കുകയാണ്.
എവിടെയാണ് കുറ്റി പറിച്ച് പോണത്? അത് പറ.
നമ്മൾ ആദ്യം പോകുന്നത് ടാറ്റ നെക്സോണിൻ്റെ സർവീസ് സെൻറ്ററിൽ പോകണം. കാർ സർവീസ് ചെയ്യണം. സെക്കൻഡ് സർവീസാണ്. എവിടെയാണ് ആക്കുള്ളത്?
ആക്കുളം പാർക്കിൽ പോണ് പിള്ളേരെ കളിപ്പിക്കാൻ.
ആക്കുളം പാർക്കിൽ
അതെ, നമ്മള് ഇതുപോലെ സർവീസിന് കൊടുക്കാൻ പോകുന്നത് കൊണ്ട് വണ്ടി വെറുതെ പോവേല്ലേന്നും പറഞ്ഞ് എല്ലാം കൂടി ഇതിനകത്തോട്ട് കയറി.
എല്ലാം കൂടെ കയറി.
അപ്പൊ നമ്മള് നാളെ പ്ലാൻ ചെയ്തതാണ് അല്ലേ, വെക്കേഷന് പോണോന്ന് ആക്കുളത്ത് പോണോന്ന് വിചാരിച്ചു.
അപ്പം മിക്കവാറും ആക്കുളത്തെല്ലാം മിക്കവാറും പെരുമഴയായിരിക്കും. അവിടെ കയറി നിന്ന് തിരിച്ചു വരാം.
അതെ, അപ്പൊ ആക്കുളത്ത് പോണോന്ന് അന്ന് വിചാരിച്ച നടന്നില്ല.
അപ്പോൾ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളൊക്കെയാണ് നമ്മൾ കാണുന്നത്.
അപ്പൊ ഇന്നത്തെ വീഡിയോ അതാണ്.
അപ്പോൾ ഗേറ്റ് തുറന്നതിന് ശേഷം നമുക്ക് ബാക്കി പറയാൻ പറ്റില്ല. ഗേറ്റ് തുറന്ന്
ഏറ്റവും ഒന്ന് വിശന്ന് കടയിൽ കയറി
നല്ല വിശപ്പായി. ഇപ്പോൾ സമയം എത്ര മണിയായി? 10:20. വാസുകി കാപ്പ് കുടിക്കുന്ന മക്കള്. Akkulam tourist village. Vasuki ഉറങ്ങിയ? പക്ഷേ ഹായ് ബസ്സോ, എങ്ങനെയുണ്ട്?
അവിടെ ഒരു വലിയ അട്ട കിടക്കുന്നു.
പട്ടിയാ?
അല്ല, വലിയ അട്ട.
വാ, അട്ട എത്രയുണ്ട്? എത്ര സൈസ് എത്രയുണ്ട്? എണ്ണമല്ല, നീളം. എത്ര നീളം ഉണ്ടെന്ന്?
വലിയ.
ഇത്രയും വലിയ അട്ടേ. ആ ഓക്കെ കേട്ടാ, കിഡ്സ് ഉള്ളി. ആ പോട്ടാ. ഹായ് ഹായ് ബ്രദറമണി, സഹധർമ്മിണി, എന്താണ് പരിപാടി?
നമ്മൾ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിൽ വന്നു.
എന്തിന്?
പിള്ളേരെയും കൊണ്ട് പാർക്കിൽ വന്നതാണ്. വണ്ടി സർവീസിന് കൊടുത്തപ്പോ ഒന്ന് ജസ്റ്റ് ഇവിടെയും കൂടി ഒന്ന് പക്ഷെ നല്ല മഴ, നല്ല മഴക്കോള്.
നല്ല മഴ, നല്ല മഴക്കുണ്ടല്ലേ?
വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ നല്ല മഴയായിരുന്നു. ദാ ഇവിടെ വന്നപ്പോ ഭയങ്കര ഈ നരിച്ചിലിന്റെ സൗണ്ടാണ് കേട്ടാ. ഇവിടെ ശരിക്കും ഉണ്ട്. ആ മുകളിൽ നോക്കി കാണാൻ പറ്റുന്നുണ്ടോ? നല്ല തോനെയുണ്ട്, നിറഞ്ഞു കിടക്കുവാ വവ്വാല്.
ആ
പിന്നെ കൊള്ളാം, പിള്ളേർക്ക് കളിക്കാൻ കുഴപ്പമില്ല. പിന്നെ ഒരുപാട് ഇതെല്ലാം നശിച്ചു കിടക്കുവാ. എന്ന് വെച്ചാ ഈ മെയിൻ്റെനൻസ് ചെയ്തില്ലെന്ന് തോന്നുന്നു.
മെയിൻ്റെനൻസ് ചെയ്യുന്നില്ല.
കാര്യം എല്ലാം മിക്കതും ഒക്കെ തുരുമ്പിച്ച് ഒരു ഇതാണ്.
ഇതാണ് നിങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജ് എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാവരെയും കൊണ്ട് ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിനെ മുൻവശത്ത് കാറിൽ ഇറക്കിയതിന് ശേഷം നല്ല സെറ്റ് മഴ, സെറ്റ് മഴ, മഴ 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 വരുന്നേ മഴ.
ഗ്ലാസ് ബ്രിഡ്ജ് അവിടെയാണ്. അയ്യോ കൊച്ച്, അമ്മ അമ്മ കൊച്ച് കൊച്ച്
എന്നാ കൊട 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 എന്നാ കൊട ഉണ്ടെന്നാ പിടി പിടി ഓട്.
പിന്നെ ഫോൺ എടുത്തിട്ടോ.
ജ്യോതി ഓടണ്ട, പതുക്കെ പോയാൽ മതി. ഡേ കൊട ഓടുന്നു. എന്നാ വസുവാ വസു മഴ. അപ്പം നന്ന സമയം കൊള്ളാം അല്ലേ കേട്ടാ വന്നേ. എല്ലാ മഴയും ഇവിടെ ഇരിക്കുന്ന സ്ഥലം തെന്നല്ലേ തെന്നല്ലേ, പതുക്കെ പതുക്കെ വസു. അപ്പൊ നമ്മള് എന്തരായി കാത്തിരുന്ന് കാത്തിരുന്ന് പാർക്കിൽ വന്നേണ്.
എന്തരാവേ?
അപ്പോഴാ മഴ, പെരുമഴ. അതൊക്കെ വസു പെരുമഴ പെരുമഴ. എന്താ മുക്കുന്നേ? അപ്പൊ നമ്മൾ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിൽ നിൽക്കുകയാണ്. അപ്പോൾ രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് ഒരു 8 മണിക്ക്. നല്ല മഴയുണ്ടായിരുന്നു. ഇറങ്ങി വന്നപ്പോൾ മഴയൊക്കെ തോന്നുന്നു,
സുഖമായിരുന്നു.
നല്ല വെയിലൊക്കെ ആയതാണ്.
ഇപ്പൊ
എന്നിട്ട് ഞാൻ ഇവരെ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിൽ ഇറക്കിയിട്ട് അവിടെ നിന്ന് ഞാൻ കാറ് സർവീസിന് വേണ്ടി നമ്മളെ ചാക്കയിലുള്ള ചാക്കയ്ക്ക് അടുത്താണ്, എനിക്ക് കറക്റ്റ് പേര്, അവിടെ ആ സ്പോട്ടിൽ സർവീസ് സെൻ്ററിൽ കൊണ്ട് എത്തിച്ചു. അവിടെ നിന്നൊരു ബസ്സിൽ കയറി ലുലു മാളിൻ്റെ അവിടെ നിന്ന്
നടന്ന്
കാക്കോല് മുക്ക കാക്കോട്ട് വിളി അങ്ങനെ എന്തോ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞു. അവിടെ ഇറങ്ങി അവിടെ നിന്നൊരു ആട്ടോ വിളിച്ച് ടൂറിസ്റ്റ് വില്ലേജിൽ എത്തിയപ്പം തന്നെ ശക്തമായ മഴ തുടങ്ങി. ഒന്നിനും കയറാൻ വയ്യ. അതുപോലെ തിരക്കൊന്നുമില്ല അല്ലേ വാസു?
എനിക്കറിയാം.
ചെറിയ 5-6 പേരേ ഉള്ളൂ. ഇതൊക്കെ ഉണ്ട് കപ്പിൾസ് എന്താ ഒളിച്ച് നിൽക്കുന്നത് പുറകിൽ കപ്പിൾസ് ഒളിച്ച് നിന്ന് സംസാരിക്കുന്നു.
അതുമല്ല,
ജ്യോതി ജ്യോതി എന്താ ജ്യോതി റീൽസ് എടുക്കുന്നു. വേവു അമ്മയും കരയുന്നു, ചിരിക്കുന്നു. ബസ് കുട കറക്കുന്നു, ദശ വെള്ളം കുടിക്കുന്നു. അപ്പം അങ്ങനെയാണ്. അപ്പോൾ സമയം എത്ര മണിയായി?
സമയം
12:45, 1 മണിയാവാറായി. അപ്പോൾ ഇങ്ങനെയാണ് ഇങ്ങനെ കാഴ്ചകൾ. അപ്പം കാഴ്ച ഇങ്ങനെയാണ്. നല്ല മഴ, സെറ്റ് മഴ. ജ്യോതി റീൽസൊക്കെ എടുക്കുന്നു. തെന്നി വീഴും, തെന്നി വീഴും. റീൽസ് ആണേണാ പിന്നെ എന്തിനാണെന്ന് ഷോർട്സ്. ഭയങ്കര മഴ, സെറ്റ് മഴ. മഴ മഴ വെച്ചാൽ ഒടുക്കത്തെ മഴ, ഒന്നൊന്നര മഴ. എന്നാ വാസുകി കരഞ്ഞു തുടങ്ങി. കഴിഞ്ഞില്ല, മഴ തോന്നി നിൽക്കുകയാണ്. കണ്ടാ I love Akkulam tourist വില്ലേജിൻ്റെ ഇവിടെ എന്തോ സിനിമ തിയേറ്ററാ 3Dയുടെ, അത് കാണാനായിട്ട് പോവാണ് മഴയത്ത് കാട്ടിലൂടെ.
എടാ വസു നോക്കി കയറണ, തെന്നും കേട്ടോ. ഇപ്പോൾ നടന്ന് നടന്ന് നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്. അയ്യോ മഴയുണ്ട്, ചെറിയ ചാറ്റൽ മഴയുണ്ട്. ട്രിവാൻഡ്രം ആക്കുളം ടൂറിസ്റ്റ് അല്ലേ? ഇവിടെ നമ്മൾ 3D cinema കാണാൻ വേണ്ടി എത്ര സമയമാണെന്ന് അറിയാൻ വയ്യ. 10 മിനിറ്റ് ആയിരിക്കും അല്ലേ? 12 ഡിയാ ട്രെയിൽ സോൺ. നമുക്ക് സെറ്റപ്പ് എന്താ നോക്കാം. ദേവ് പറഞ്ഞ ഭയങ്കര സംഭവമാണെന്ന്. ഇത് അലോഡ്, മൊബൈൽ അലോഡ് അല്ലെന്ന് തോന്നുന്നു കേട്ടോ. ഒരു 5 മിനിറ്റ് കൂടെ, 5 6-7 മിനിറ്റ് ഉണ്ടെന്ന് കേട്ടോ.
ദൈവമേ, ഞാൻ ഫസ്റ്റ് ടൈമാണ്.
100 രൂപ മുതലായി.
ഓ, ഫസ്റ്റ് ടൈമാണ് കയറിയത് ഇങ്ങനെ ഒരു സംഭവം കാണാൻ. ഞാൻ ആദ്യമേ പറഞ്ഞ പേടി, എനിക്ക് പറ്റത്തില്ല പറ്റത്തില്ല എന്നാൽ. അപ്പം അവൾ പറഞ്ഞു ഇതിനകത്ത് കയറിയാൽ ഭയങ്കര ചിരിക്കാന്ന് നമുക്ക്.
നിന്നെ പറ്റിച്ച് തന്നെ.
എന്നെ പറ്റിച്ച് അവൾ കയറ്റിയതാണ് കേട്ടാ. ഇതെല്ലാം മെകളിയിരിക്കുന്നവനാണ്, മെകളിയിരിക്കുന്നവൻ ആരാണെന്നല്ലേ, അവളെ ഭർത്താവ്. അതിങ്ങനെ ഓരോന്ന് ചൂണ്ടി കൊടുക്കും. എന്നെ അവിടെ കയറ്റി അപ്പോഴത്തേക്ക് ഞാൻ പേടിക്കുന്നതാണ് ഭയങ്കര ഇഷ്ടമാണ് കാണിക്കുന്നത്. സൈക്കോ ആണ്.
സംഭവം കൊള്ളാം. മസാജൊക്കെ നടുവിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് കുത്തുന്നുണ്ടല്ലോ, പാമ്പൊന്ന് കാലിച്ചിട്ടത്.
ആ എന്തൊക്കെ അത് ഞാൻ ചോദിക്കണം പറയാനായിട്ടിരിക്കുന്നു.
അവിടെ ഒരുപാട് അഡ്വഞ്ചർ ഉണ്ട് കേട്ടോ, കളിക്കാനും എല്ലാം ഒരുപാടുണ്ട് പരിപാടി. മഴയില്ലാത്ത ദിവസം നോക്കി വരിക, ഇല്ലെങ്കിൽ നമ്മൾ പൈസ നഷ്ടമാവും.
അയ്യോ സത്യം.
പിള്ളേർ ഒരവിടെ ഇവിടെ എന്താ സോഫ്റ്റി Play യിൽ കേട്ടിട്ടുണ്ട്. സോഫ്റ്റി Play യിൽ എന്തിനാ എന്തോ അമ്മമ്മ അകത്ത് ബഹളം കേൾക്കുന്നുണ്ടാ. എന്തൊരു പരിപാടി? ഹായ്, അത് കൊള്ളാം. 3D cinema കൊള്ളാം. വാസുകി ആണോ ചാടിയാ? ആ പാമ്പ് ദിവസം കാൽ ചുറ്റി പോകാൻ കൊള്ളാം. ഞാൻ കാൽ തള്ളി കളഞ്ഞില്ല. വാസുകി, വാസുകി എവിടെ? വാസുകി കൊള്ളാം. വാസുകി നമുക്ക് ഇഷ്ടപ്പെട്ടാ? ബ്രിഡ്ജൊക്കെ ഉണ്ട് കേട്ടോ. ഗ്ലാസ് ബ്രിഡ്ജ് കയറാൻ പറ്റില്ല. അവിടെ എന്തോ മെയിൻ്റനൻസ് ആയി, അതെന്തോ ക്രാക്ക് വീണിട്ട് അതൊരു പൂട്ടിയിട്ടൊക്കെയാണ് കേട്ടോ. കണ്ടേ,
കേറണം.
ആരോടോ ബഹളം ഉണ്ടാക്കുന്നത്? അങ്ങ് താഴെ താഴെ കാണാനുണ്ടോ സ്വിമ്മിങ് പൂള്? എങ്ങോട്ട് പോകല്ലോ മക്കളെ,
അമ്മ അങ്ങോട്ട് പോട്ടെ ഉന്നയിച്ചാ.
അങ്ങോട്ട് പോയി തെന്നി വീഴണം. അതുവഴി റോപ്പൊക്കെ പോകണ്ട നമുക്ക്. ഇനി വരുമ്പോൾ ഇവിടെ എല്ലാം അടച്ചിട്ട് പോയി, മഴയായിട്ടെല്ലാം അടച്ചിട്ട് പോയാൽ.
നമുക്ക് അതില് കേറാം.
ഓ താഴെ താഴെ താഴെ, അത് താഴെ പാ.
താഴെ പോയിട്ട് കുളിക്കാം.
ഓ
യാ.
കുളിക്കാൻ ഡ്രസ്സൊക്കെ കൊണ്ടുവന്നോ ഞങ്ങൾ?
അല്ല, ഞാൻ ഇത് പോയി. അമ്മ അമ്മ താഴെ പോയിട്ട് ഇത് കുളിക്കാം.
അവിടെ റീൽസ് കറങ്ങി കളിക്കുന്നു. മറിഞ്ഞടിച്ച് വീഴല്ലേ കേട്ടാ.
ഇട്ടിട്ട് മീൻ കൊത്തിക്കൊണ്ടിരിക്കുന്നു.
അത് നമ്മൾ വർക്കല കുളത്തിൽ പോയാൽ ഇഷ്ടം പോലെ മീൻ വരും. വലിയ വലിയ മീനാണ് കേട്ടോ. ഫ്രീ ആയിട്ട്
എന്ത് രസം.
ബസ്സിന് എല്ലാത്തിനും വിഷമം പൊട്ടലുണ്ടോ?
വാ പോ.
മേളിൽ പൊട്ടലുണ്ട് കേട്ടോ സംഭവം.
നീ ശരി.
അതാണ് ഒരു കയറ്റ താരെ അല്ലേ.
മിക്കവാറും പൊളിഞ്ഞു വീഴണമെന്ന് തോന്നുന്നു അല്ലേ?
ടെസ്റ്റൽ ബോട്ടുണ്ട്, സ്വിമ്മിങ് പൂളുണ്ട്, എയർഫോഴ്സിൻ്റെ മ്യൂസിയം ഉണ്ട്.
ആ സ്വിമ്മിംഗ് പൂള് വാ കളിക്കാം, വാ കളിക്കാം.
50 രൂപ. അപ്പോൾ എല്ലാം നോക്കാം നമുക്ക്. ഇതിലൊന്നും കയറുന്നില്ല, വെറുതെ ഒന്ന് കണ്ടിട്ട് വരാം. വാ. ഈ പിള്ളേരെ കൊണ്ടുവരുന്ന വലിയ പാട് തന്നെ. ഇവൻ നീന്താ അറിയാമെന്ന് ചാടാമുള്ളതിന്.
വെള്ളം വീഴുന്നു.
മഴ പെയ്ത് മൊത്തം കുളം അവിടെ.
സ്വിമ്മിംഗ് പൂൾ കളിക്കാൻ പോണേ.
ആര് നിൻ്റെ അമ്മയൊക്കെ ഓട്ടിക്ക് തന്നെ. നിങ്ങളെ ഈ സ്വിമ്മിങ് പൂളിൽ ഇറക്കില്ല. നിങ്ങൾക്കുള്ള സ്വിമ്മിങ് പൂളാണ് അതോ ഇല്ല കാണുന്നത്. കുഞ്ഞ് സ്വിമ്മിങ് പൂൾ കണ്ടോ? അതിൽ വെള്ളമില്ല അതിനകത്ത്.
ആ പാവക്കുട്ടിയാണ് സ്വിമ്മിംഗ് പൂള്.
അതുകൊണ്ട് അച്ഛൻ കാണിച്ചില്ലോ, അതിലാ നിങ്ങളെ ഇറക്കുള്ളൂ. ഇതിൽ വലിയ ആൾക്കാർക്കുള്ളതാ. എനിക്ക് സ്വിമ്മിങ് പൂളിൽ കുളിക്കണോന്ന്. വീട്ടിൽ കുളിക്കാൻ പിടിച്ച വല തവളൊക്കെയാണ്. കരയിലെ ആസ്. നിനക്ക് സ്വിമ്മിങ് പൂളിൽ കുളിക്കണോ?
അവള് അവിടെ ഇവിടെ അത്രയും അവര് കൊണ്ടുപോയി.
എത്ര കിലോമീറ്റർ ഇറങ്ങി? ഒരു റൗണ്ട് ഇറങ്ങിയ ക്ലാസ്.
കുറച്ചൊന്നും രണ്ടോ മൂന്നോ റൗണ്ട് പോയി.
നമ്മൾ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിൽ നിന്ന് നമ്മളെല്ലാവരും ഇറങ്ങുകയാണ്. സമയം 2:30 മണി കഴിഞ്ഞു. നല്ല മഴയുണ്ടായിരുന്നു. മഴ ഇപ്പോൾ ചെറുതായിട്ട് ചാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഓരോ entertainment ഇൽ കയറുന്നതിനും പ്രത്യേകം പ്രത്യേകം ക്യാഷാണ്. എല്ലാവർക്കും 100 രൂപ മിനിമം ആവുന്നുണ്ട്. പക്ഷേ അവർ അതിൻ്റേതായ രീതിയിൽ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇന്ന് വളരെ കരച്ചിലും വിളിയൊന്നുമില്ല, എല്ലാം കണ്ട് നോക്കിയിരിക്കുകയാണ്. വസുവിനും വാസുദേവനും ദക്ഷയ്ക്കൊക്കെ അവിടെ സ്വിമ്മിംഗ് പൂളിൽ കുളിക്കണമെന്ന് ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നടക്കില്ല. അപ്പം നമ്മൾ പിള്ളേരെ ഇറക്കി ആകെ പ്രശ്നമാണ്. മഴയും ജലദോഷവും പനിയൊക്കെ പിടിച്ച് ആകെ ബുദ്ധിമുട്ടാവും അവർക്ക്. അപ്പോഴത്തെ ഒരു ബഹളത്തിൽ അവർ ചാടി ഇറങ്ങും, പിന്നെ നമുക്ക് ജോലിയാവും. അപ്പം അടുത്തത് ഊണ് കഴിക്കുക. എന്നിട്ട് നമ്മൾ അടുത്തൊരു ബന്ധു ഇവിടെ അടുത്ത് താമസിക്കുന്നുണ്ട്. നമുക്ക് അവരുടെ വീട്ടിലും കൂടെ പോകണം. അതിനുശേഷം കാറെടുത്തിട്ട് വീട്ടിൽ പോകണം. കാറ് കിട്ടാൻ ഏകദേശം ഇനി 5 മണിയാവും. അപ്പം അങ്ങോട്ട് പോവാം. ആട്ടോയിൽ ഇടിച്ച് കയറി പോവാണ് കേട്ടാ. സാധാരണ അവിടെ 3 പേരെ കൂടി കയറ്റില്ല തോന്നുന്നു.
അതെ.
വാസുകിയാണ് ആദ്യം ആട്ടോ കയറുന്നത്. എൻ്റെ ഒരു ത്രില്ലടിച്ചിരിക്കുകയാണ്. ഇവിടെ കൈ കഴുകാം. എത്ര ടാപ്പ് കെട്ടി വെച്ചേക്കുന്നത്?
മഴ നനയണ്ട കൊട പിടിച്ചിട്ടാണ് കൊട ഇങ്ങനെ ഇരിക്കും. എന്റെ പുള്ളിയുടെ
വാസുക്ക് ചോറ് എടുക്കുന്നില്ല, കുറച്ചിങ്ങനെ.
അവളുണ്ടല്ലോ, അവള് 80 രൂപയുടെ ഊണ് മാറ്റി തന്നിട്ട് അപ്പുറം നീങ്ങി അവിടെ നടത്തി.
120 ഓട്ടത്തിൽ നടത്തിയാണ്. 2 കിലോമീറ്റർ നടന്നു നമ്മൾ. അത് കുഴപ്പമില്ല. ഉണ്ടാ ക്ഷീണം തെണ്ടിക്കും, ഉണ്ടാൽ അരക്കാതെ നടക്കണമെന്നാണ് പണ്ടാരെ പറഞ്ഞിട്ടില്ലേ. കുഞ്ഞ് ലിഫ്റ്റാണ് കേട്ടോ. നമ്മളെ വാഷ് ബേസിൻ്റെ ഏരിയ ഇരിക്കുന്ന അത്ര പോലും സൈസില്ലാത്ത ലിഫ്റ്റാണ്. കിയോ കിയോ വേഗം എത്രയാണ് സെക്കൻഡാ? സെക്കൻഡ് നിൽക്കും, സെക്കൻഡ്. വാ അമ്മൂമ്മ, അമ്മൂമ്മ.
ബസ് പൊക്കളെന്ത് ലക്ഷ്യേ ലക്ഷ്യവിടെ? ഇപ്പം എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ സമയം 4 മണിയാണ്.
ദേവുവിന്റെ ചേട്ടത്തീനെ കാണാൻ വന്നതാണേ.
ചേട്ടത്തി അഭിനയിക്കാൻ ഒരു വിഷമമാണ്, അത്രേ ഉള്ളു, അത്രേ ഉള്ളു. ഇപ്പോൾ ടാറ്റ പറ എല്ലാവരും. ശ്രീ ടാറ്റ. നിങ്ങൾ നമ്മളെ വീട്ടിലുണ്ട്. താടി കൈ കൊടുത്തിരിക്കുന്നത് എന്താണ് ജ്യോതി?
നല്ല തലവേദന.
യാത്ര ഭയങ്കര മഴ, നമ്മളെ പ്രതീക്ഷിച്ച കണക്ക് ഒന്നും കിട്ടിയില്ല, ഒന്നും നടന്നില്ല. ഇവിടെ ബഹളം വയ്ക്കാതെ ആസി, എന്തിനാ ബഹളം വയ്ക്കുന്നേ? കാ കാ എന്താ ബഹളം?
വിശക്കുന്നോക്കാ, വിശക്കുന്നോടാ.
അസു, വസു, ദക്ഷ എല്ലാം ഉറക്കമായിരുന്നു. നല്ല അടിപൊളി മഴയായിരുന്നു. അപ്പോൾ നമ്മൾ ആഹാരം കഴിച്ചിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ, ബായ് പറഞ്ഞ, ബായ് പറ വസു. ദക്ഷ ടാറ്റ പറ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ, പുതിയ വീഡിയോ എത്തുന്നവരെ സന്തോഷം. വാസി ടാറ്റ പറ. വാസി വിടാ ടാറ്റ ടാറ്റ.
അമ്മ, എന്തിനാ പണ്ടാണെന്ന് ആദ്യം.